ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
മതമാണ് സത്വം, പൈതൃകമാണ് സത്യം എന്ന പ്രമേയത്തിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണിവരെ നാദാപുരം ജാമിയ ഹാഷിമിയ ക്യാമ്പസിൽ നടന്ന സംഗമം പഠനാർഹമായ ആദർശ സെഷനുകൾ കൊണ്ടും സമകാലിക വിഷയങ്ങളിലെ കൃത്യമായ നിലപാടുകൾ കൊണ്ടും ശ്രദ്ധേയമായി. സെയ്ദ് എസ് പി എം തങ്ങൾ പതാക ഉയർത്തി. തുടർന്ന് നടന്ന മജ്ലിസുന്നൂർ സദസ്സിന് ടി വി സി അബ്ദുസമദ് ഫൈസി നേതൃത്വം നൽകി. സെയ്ദ് സനാ ഉള്ള തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സെയ്ദ് ടി പി സി തങ്ങൾ അധ്യക്ഷനായി. സെയ്ദ് ഉവൈസ് റഹ്മാനി പ്രാർത്ഥന നടത്തി. സെയ്ദ് ഷറഫുദ്ദീൻ ജിഫ്രി സ്വാഗതം പറഞ്ഞു. സെയ്ദ് സിദ്ദീഖ് തങ്ങൾ ബംഗ്ലൂർ മുഖ്യാതിഥിയായി. വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ, അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ എന്നിവർ പ്രഭാഷണം നടത്തി. O P M Ashraf Salam Faizy Mukkam, P K Ahmed Baqavi, Ahmed Punnakkal, Vayaloli Abdulla, Rashid Kakkuni, Abbas Kanekkal, T M V Abdul Hameed തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സംഗമം സമസ്ത ജില്ലാ പ്രസിഡന്റ് എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വിനീതനായ ഞാനൊക്കെ ആ സമസ്ത ഇല്ലെങ്കിൽ ഈ ഒരു രംഗത്ത് വരില്ലായിരുന്നു. അവിടുത്തെ മദ്രസയിൽ പഠിച്ച് സമസ്തൻ്റെ പരീക്ഷയിലൊക്കെ പാസ്സായി അതിന് സമ്മാനവും സർട്ടിഫിക്കറ്റും അതേപോലെ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ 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 പഠിച്ച് എന്നെപ്പോലെ എത്രയോ പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, എന്തിനേറെ സാധാരണക്കാരായ കോടിക്കണക്കിൽ സത്യവിശ്വാസികൾ, അവരെയൊക്കെ ഈ പണ്ഡിതന്മാരും പണ്ഡിതന്മാരെ സ്നേഹിക്കുന്നവരും ഒരുപാട് ആൾക്കാർ, പതിനായിരങ്ങൾ മരിച്ചുപോയി. നൂറാം വാർഷികമാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്. ഈ നൂറ് വർഷത്തിനടക്ക് ഇടക്ക് കേരളത്തിൽ കോടിക്കണക്കിൽ സത്യവിശ്വാസികളെ ഇസ്ലാമികമായി വളർത്തിയെടുത്തതാണ് സമസ്ത. സമസ്ത നമ്മളുടെ രക്തത്തിൽ അലിഞ്ഞ ഒരു സംഘടനയാണ്, ഒരു സ്ഥാപനമാണ്. ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ബൃഹത്തായ ഒരു സരണിയാണ്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബാക്കളും കാണിച്ചു തന്ന ആ ചര്യയെ, ആ സംവിധാനത്തെ ഈ ലോകത്ത് എന്നെന്നും ലൈവായി നിലനിർത്തുന്ന, അതിനു വേണ്ടി പതിറ്റിക്കണക്കിൽ സംഘടനകളെ സൃഷ്ടിച്ച് അതിന് നേതൃത്വം നൽകി സമസ്ത ശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഈ ആകാശത്തിൻ്റെ ചുവട്ടിലില്ലെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഷീർ അബ്ദുള്ള ഫൈസി അധ്യക്ഷനായി. ഡോക്ടർ ടി എ സാലിം ഫൈസി കൊളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. പി പി അഷ്റഫ് മൗലവി, സൂപ്പി നരിക്കാട്ടേരി, കെ കെ നവാസ്, വളപ്പിൽ കുഞ്ഞമ്മദ്, അഷ്റഫ് കൊറ്റാല, എം കെ അഷ്റഫ്, സി അബ്ദുൽ ഹമീദ് ദാരിമി, അലി വാണിമേൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.